ഓം അമൃതേശ്വര്യ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതി ഭാഗത്തിൻ്റെ വിശദീകരണമാണ് നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്, ഇത്രയും നാളുകൾ കേട്ടുകൊണ്ടിരുന്നത്. ആനന്ദമഗ്ന ഹൃദയനായിട്ട് പുളകിതനായിട്ട് ഹയഗ്രീവദേവൻ കണ്ണടച്ചിരുന്നു. നമ്മൾ എങ്ങനെ ശൈവമതത്തിലെ ദക്ഷിണാമൂർത്തി ജ്ഞാനസ്വരൂപിയായിട്ട് കണക്കാക്കുന്നു, അതുപോലെയാണ് ഹയഗ്രീവദേവനെ വൈഷ്ണവന്മാർ ജ്ഞാനസ്വരൂപിയായിട്ട് കണക്കാക്കുന്നത്. ശൈവ വൈഷ്ണവ ഭേദമില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ദക്ഷിണാമൂർത്തി എങ്ങനെയാണോ ശിവഭക്തന്മാർക്ക്, അതുപോലെയാണ് ഹയഗ്രീവൻ വൈഷ്ണവന്മാർക്ക്. അദ്ദേഹം അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. മഹാസിദ്ധനാണ് അഗസ്ത്യ മഹർഷി, ഉത്തമോത്തമൻ ശിഷ്യൻ, ഏറ്റവും രഹസ്യങ്ങളെ ഗ്രഹിക്കാൻ കഴിവുള്ളവൻ. അതുകൊണ്ട് ഏറ്റവും നല്ല ഗുരു, ഏറ്റവും നല്ല ശിഷ്യനത് പറഞ്ഞു കൊടുത്തു. വളരെ പുളകിതനായി, രോമഹർഷമുണ്ടായി, ആനന്ദമഗ്നൻ സ്വാത്മാനന്ദത്തിൽ മുങ്ങി. പുറത്തുള്ള സന്തോഷം പോലെയല്ല, തൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മാനന്ദത്തിൽ മുങ്ങി അങ്ങനെ ധ്യാനമഗ്നനായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫലശ്രുതി ഭാഗം അവസാനിക്കുന്നത്. ഇതിനെ നിരന്തരം നിത്യേന ജപിക്കണം എന്ന്, അതിന് പല അർത്ഥങ്ങളാണ്. രാവിലെ വൈകിട്ട് ജപിച്ചാൽ മതിയോ എന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെയല്ല, എപ്പോഴും സന്തതം സതതം എന്ന് വേണം അതിനെ കണക്കാക്കാൻ. തൈലധാര പോലെ അതിന് എണ്ണ ഒഴിച്ചാൽ അതിന് ഒരു വിടവുണ്ടാവില്ല, ഇടയ്ക്ക് അന്തരമുണ്ടാവില്ല. അതുപോലെ നിരന്തരം അന്തരമില്ലാതെ എപ്പോഴും എപ്പോഴും അമ്മയുടെ ചിന്തകളിൽ മുങ്ങിയിരിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഒരു പശ്ചാത്തലം ശകലം പറയാം. ഇതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ വിദേശയാത്ര ചെയ്യുന്ന സമയമാണത്. അതുകൊണ്ട് ഈ ബ്രഹ്മചാരികൾക്ക് പല ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അവരൊക്കെ സ്വാധ്യായം ചെയ്യാൻ വേണ്ടി അതിലൊരു ഗ്രൂപ്പിലാണ് ഞാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിന് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞു കൊടുക്കണം. ചിലർ രാമായണം സെലക്ട് ചെയ്തു, ചിലർ വേറെ എന്തെങ്കിലും പുസ്തകങ്ങൾ, മഹാഭാരതം സെലക്ട് ചെയ്തു. അങ്ങനെ ജ്ഞാനാനന്ദ സ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ ലളിതാ സഹസ്രനാമം പറഞ്ഞു കൊടുക്കാം എന്ന് ഏറ്റു. രാത്രി ഭജന കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി. നാലോ അഞ്ചോ പേരുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അമ്മ പോകുന്നതിന് മുമ്പേ തന്നെ അത് ഞങ്ങൾ തുടങ്ങിയിരുന്നു. അങ്ങനെ അമ്മ പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു അന്തേവാസികളുടെയൊക്കെ ഒരു മീറ്റിംഗ് പോലെ വെക്കാറുണ്ട്.
അതിൽ ഒട്ടും അപ്രതീക്ഷിതമായിട്ട് അമ്മ എന്തൊക്കെ ക്ലാസ് എടുക്കണമെന്നൊക്കെ ചോദിച്ച് തിരക്കി. അതിൽ ഈ സഹസ്രനാമത്തിൻ്റെ ചർച്ച വന്നു. അങ്ങനെ എന്നെ വിളിച്ച് ഇത് എല്ലാവർക്കും കൂടി ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 5 പേർക്ക് പറയാമെന്ന് വിചാരിച്ചത് ആശ്രമ അന്തേവാസികൾക്ക് മുഴുവൻ 10-30 മണിക്കൂർ ഞാനതെടുത്തു. ഇതൊരു സത്സംഗത്തിൻ്റെ ഒരു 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 രഞ്ജകമായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല. ഇതിനെ അങ്ങനെ കേട്ട് സുഖിപ്പിക്കുക എന്നുള്ളതല്ല വാസ്തവത്തിൽ. ഇതിൻ്റെ ഗൂഢാർത്ഥങ്ങൾ, ഇതിൻ്റെ തത്വാർത്ഥം, ഇതിൻ്റെ വ്യാഖ്യാനം ഇതൊരു ക്ലാസ് പോലെയാണ്. അതുകൊണ്ട് ഒരു സത്സംഗത്തിനും ഒരു സാധാരണ പുറത്തുള്ള പ്രഭാഷണത്തിനും ഇതിനും വളരെ അന്തരമുണ്ട്. അങ്ങനെ അമ്മയുടെ ഒരു സങ്കല്പം, അമ്മയുടെ ഒരു പ്രേരണാശക്തി കൊണ്ടാണ് തുടക്കത്തിൽ ഇത് ഞാൻ എടുത്തത്. അന്ന് എനിക്ക് 500 നാമങ്ങളെ പൂർത്തിയാക്കാൻ സാധിച്ചുള്ളൂ. പിന്നീട് ഒരു സന്ദർഭത്തിൽ ചിലരൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇതിൻ്റെ വ്യാഖ്യാനം ഇംഗ്ലീഷിൽ ചെറുതായിട്ട്, ചെറുതുമല്ല വലുതുമല്ല, കുറച്ച് വലിയ വലിയ ആർട്ടിക്കിൾസായിട്ട് കുറച്ച് ഇല്ലസ്ട്രേഷൻസ്, അതിനനുസരിച്ചുള്ള ചിത്രങ്ങൾ, ഫോട്ടോസ്, വീഡിയോസ് ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫേസ്ബുക്കിൽ ചെയ്തു. അതിനെ ഒരു പൂർണ്ണമായ വ്യാഖ്യാനമെന്ന് പറഞ്ഞുകൂടാ, എങ്കിലും പല വിശദീകരണങ്ങളും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വന്നു. എന്നും ടൈപ്പ് ചെയ്യുക എന്നൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് പലപ്പോഴും നിർത്താമെന്ന് വിചാരിക്കും. അപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കും, അല്ലെങ്കിൽ പറയും, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യും, അത് നന്നായിരുന്നു, അത് വളരെ ഉപയോഗമായി, പ്രയോജനമായി എന്നൊക്കെ പറയും. അങ്ങനെ അത് നിർത്താൻ പറ്റാണ്ട് ഞാൻ 1000 നാമങ്ങളും അതിൻ്റെ ഫലശ്രുതിയുമൊക്കെ ഫേസ്ബുക്കിൽ എഴുതി. ഇതും അമ്മയുടെ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും അമ്മ പെട്ടെന്ന് ഒരു ദിവസം ഇതിനെ TV-യിൽ ഇതിൻ്റെ വിശദീകരണം ചെയ്യാൻ കൽപ്പിച്ചു. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇത് അമ്മ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ മറ്റേതെങ്ങനെ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ 5 പേർക്ക് ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞതും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അമ്മയായിട്ട് എന്നോട് അത് അറിഞ്ഞാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതും ഈ TV-യിലത്തെ വിശദീകരണം അങ്ങനെയാണ് ഉണ്ടായത്. ഏകദേശം 40ഓളം പുസ്തകങ്ങൾ ഇതിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനം സൗന്ദര്യലഹരി, ഭഗവത്ഗീത എന്നൊക്കെയുള്ള പുസ്തകങ്ങളാണ്. ഇതിന് തമിഴിലും അനേക പുസ്തകങ്ങളുണ്ട്. ശ്യാമളാദണ്ഡകം എന്നൊക്കെയുള്ള പുസ്തകങ്ങൾ, ജ്ഞാനഭാസ്കര സംഘം എഴുതിയിട്ടുള്ള ഒരു വ്യാഖ്യാനം, രാധാകൃഷ്ണ ശാസ്ത്രിയുടെ വ്യാഖ്യാനം, അനന്തകൃഷ്ണ ശാസ്ത്രിയുടെ ഇംഗ്ലീഷ് വ്യാഖ്യാനം, ഇങ്ങനെയുള്ള അനേക പുസ്തകങ്ങൾ, ഏകദേശം 40ഓളം. ദേവി മഹാത്മ്യം, ലളിത ത്രിശതി, അതിലുള്ള 60 നാമങ്ങൾ ഞാൻ 60 ഭാഗങ്ങളായിട്ട് വ്യാഖ്യാനം ചെയ്തു ഹ്രീം എന്നുള്ള മന്ത്രത്തിന്. അങ്ങനെ പൂർവാചാര്യന്മാരുടെ അനുഗ്രഹം കൊണ്ടും അമ്മയുടെ പ്രേരണാശക്തി കൊണ്ടും അമ്മയുടെ സങ്കല്പം കൊണ്ടും ഇത് അമൃത ടിവിയിൽ ഇതിൻ്റെ സരളമായ ഒരു വ്യാഖ്യാനം, ഇതിനൊരു പൂർണ്ണമായ വ്യാഖ്യാനമെന്ന് പറയാൻ പറ്റില്ല. ഇതിനെ എങ്ങനെ പരിചയപ്പെടുത്തണം, എങ്ങനെ ഇതിനെ മനസ്സിലാക്കണം, ലളിതമായൊരു രീതിയിലാണ് ഞാനിതിനെ അവതരിപ്പിച്ചത്. ഇനിയും ഇതിൻ്റെ പണ്ഡിതന്മാർ ഇതിനും ഗഹനമായ വ്യാഖ്യാനങ്ങൾ നൽകുവാൻ സാധിക്കും. എല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം അമ്മയാണ്. അമ്മയെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഈ 1000 നാമങ്ങളും വിശദീകരിച്ചത്. അമ്മയുടെ ജീവിതമാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ശരിയായ വ്യാഖ്യാനം. അതിനെ എല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം അത് അമ്മയാണ്. എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ വലിയ മനസ്സ് വെച്ച് അതിനെ ക്ഷമിക്കണം. ഇതിലുള്ള നല്ലത് സ്വീകരിക്കുക. ആശയമാണ് പ്രധാനം, അല്ലാണ്ട് ഇത് ആര് പറയുന്നു എന്നുള്ളതൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇതിനെ ഗ്രഹിക്കേണ്ട ഒരേ വസ്തു അമ്മയും അല്ലെങ്കിൽ ലളിതാ പരമേശ്വരിയുമാണ്. അതിന് ഇത് സഹായിക്കും. ഇത് കേട്ടവർക്കെല്ലാം സർവക്ഷേമങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ വാക്കുകൊണ്ടുള്ള ഈ മാല, ഇത്രയും നാൾ ചെയ്ത ഈ പുഷ്പഹാരം അമ്മയുടെ ചരണാരവിന്ദങ്ങളിൽ ഞാൻ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. ഗുഹ്യാതിഗുഹ്യ ഗോപ്ത്രിയും ജഗദംബയുമായ അമ്മയെ ഓർത്തുകൊണ്ട് ഇതിൽ എല്ലാവർക്കും സർവക്ഷേമം ഉണ്ടാകട്ടെ, ലോകക്ഷേമം ഉണ്ടാകട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
സന്ധ്യാദീപം.